എത്രയും സ്നേഹം നിറഞ്ഞ വികാരിയച്ഛ, പ്രിയപ്പെട്ട കൊച്ചച്ഛന്മാരെ, സ്നേഹം നിറഞ്ഞ ഷിജോച്ച, പ്രിയപ്പെട്ട ഡീക്കൻ, അതുപോലെ തന്നെ കാഞ്ഞൂരിൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എത്ര വന്നാലും എത്ര കൂടിയാലും മടുക്കാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ. മലയാളികൾക്ക് ആനേനെ എത്ര കണ്ടാലും മടുക്കില്ലെന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ ഉള്ളവർക്കാണെങ്കിലും പുറത്തുനിന്ന് വരുന്നവർക്കാണെങ്കിലും കാഞ്ഞൂർ പെരുന്നാൾ എത്ര കൂടിയാലും മടുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു നാണവും ഇല്ലാണ്ട് ഞാൻ എല്ലാ കൊല്ലവും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും സ്നേഹത്തോടെ നിങ്ങളെ വിളിക്കുന്നതിന് നന്ദിയുണ്ട്. എത്ര മനുഷ്യർ എത്ര കൊല്ലങ്ങളായി എത്രയേറെ മനുഷ്യർ വന്നു പോയ അവരുടെ പാദസ്പർശനങ്ങളേറ്റ മണ്ണാണിത്. എത്ര പേരുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ട കേട്ട അന്തരീക്ഷമാണിത്. എത്രയോ പേരുടെ കണ്ണീരുകൾ അർച്ചനയായിട്ട് വീണ മണ്ണാണിത്. അവിടെ വീണ്ടും ഒരിക്കൽ കൂടി സെബസ്ത്യാനോസിനെ ഓർമ്മിക്കുന്നു എന്നുള്ളത്, ആ ഓർമ്മിക്കുന്ന വേളകളിൽ ഒന്നിൽ ഭാഗമാകാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കാഞ്ഞൂർക്കാർക്കൊരു പ്രത്യേക കലണ്ടർ ഉണ്ടെന്ന്. അതായത് ഈ മായൻ കലണ്ടർ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ സാധാരണക്കാർക്കില്ലാത്തൊരു കലണ്ടർ കാഞ്ഞൂർക്കാർക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കലണ്ടർ ഇങ്ങനെയാണ്: ഒരു ശരാശരി കാഞ്ഞൂർക്കാരൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു പള്ളിപ്പെരുന്നാളിന് ശേഷമുള്ള അടുത്ത പള്ളിപ്പെരുന്നാൾ വരെയുള്ള കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ് ഒരു ശരാശരി കാഞ്ഞൂർക്കാരൻ്റെ ജീവിതം. ശരിയാണോ അല്ലയോ? തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. രണ്ടാമത്തെ കാര്യം, ഒരു ശരാശരി കാഞ്ഞൂക്കാരൻ ജോലി ചെയ്യുന്നവനാകട്ടെ, വിദ്യാർത്ഥിയാവട്ടെ, എബ്രോഡാവട്ടെ, എവിടെയാവട്ടെ, അവൻ അവധി എന്നൊന്നുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവധി എന്നുള്ളത് ജനുവരി മാസത്തെ ഈ പെരുന്നാളാണ്. ലോകത്തിൽ എവിടേക്ക്, ഉസ്ബെക്കിസ്ഥാനിലോ ഉഗാണ്ടയിലോ പാകിസ്ഥാനിലോ പോയ മനുഷ്യനാണെങ്കിൽ പോലും കാഞ്ഞൂക്കാരനാണോ ഈ ജനുവരിയിൽ ഒരു നിവർത്തി ഉണ്ടെങ്കിൽ ഈ മണ്ണിൽ മടങ്ങിയെത്തി ഈ വെടിക്കെട്ടും പരിപാടിക്കൊക്കെ സാക്ഷിയാകാൻ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വലിയൊരു നൊസ്റ്റാൾജിയാണ്. കാഞ്ഞൂക്കാർക്ക് മാത്രം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു വികാരമാണ്. സ്നേഹം നിറഞ്ഞവർ എന്നെ ക്ഷണിച്ചത് ഫ്രണ്ട്സ് ഓഫ് മാൾട്ട. ഇങ്ങനെ ഓരോ തവണ ഓരോ പുതിയ ടീമുകളെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അടുത്തവണ ഇനി ഫ്രണ്ട്സ് ഓഫ് ഓസ്ട്രേലിയ ആണോ ന്യൂസിലാൻഡ് ആണോന്ന് എനിക്കറിയാൻ പാടില്ല. എങ്കിലും ബെസ്റ്റിനും ടീമംഗങ്ങളുമാണ് എന്നെ വിളിച്ചത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാഞ്ഞൂരിൽ നിന്ന് ഏതാണ്ട് 35ഓളം പേരെങ്കിലും മാൾട്ടയിൽ ജോലി തേടി പോയവരാണ്. മാൾട്ട കൊണ്ട് ജീവിതം പച്ചപിടിപ്പിക്കുന്നവരാണ്, ജീവിതം കരയേറാനായിട്ട് കഷ്ടപ്പെടുന്നവരാണ്. മാൾട്ട ഞാൻ കേട്ടിട്ടുള്ളത് പൗലോസ്ലിഹായുടെ പ്രേക്ഷിത യാത്രകളിൽ ഏഷ്യ മൈനർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പുള്ളി പോയ ഇടങ്ങളിൽ മാൾട്ടയെ പറ്റിയും അപ്പസ്തോല പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ആദ്യകാലത്തിൽ തന്നെ പൗലോസ്ലിഹായുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് ഇടമായൊരു മണ്ണാണ് മാൾട്ട. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളോ മറ്റ് അറേബ്യൻ രാജ്യങ്ങളോ നോക്കുമ്പോൾ അത്രയ്ക്ക് സമ്പന്നരൊന്നും അല്ല മാൾട്ടയിലുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ താരതമ്യേന ഒരു സാധാരണ രാജ്യം എന്ന് പറയാം. അത്രയും സാധാരണമായൊരു രാജ്യത്ത് പോയിട്ട് അവിടെ കഷ്ടപ്പെട്ട് ചോര വിയർപ്പാക്കി നീരാക്കി ഈ പെരുന്നാൾ ഇവര് കെങ്കേമമായിട്ട് നടത്തുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഇത് കഴിയുമ്പോൾ 4,65,000-ന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്കറിയാൻ പാടില്ല. ഏതായാലും 2.5 മണിക്കൂർ കൊണ്ട് വെടിയും പൊടിയും ചാരവുമായിട്ട് മാറുന്ന 4.65 ലക്ഷം രൂപ. അതെല്ലാ കൊല്ലവും എല്ലാവരും നടത്തുന്നതാണ്, നടത്താറുള്ളതുമാണ്. കാഞ്ഞൂർക്കാർക്ക് അത് ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ പടക്കത്തിനേക്കാളും തിരുനാളുകളെക്കാളും ഒക്കെ അപ്പുറത്ത് ഇത്രയും പൈസ ചെലവഴിക്കുന്നതോടൊപ്പം തന്നെ ഒരു 20ഓളം പേർക്ക് ഡയാലിസിസ് രോഗികൾക്ക് സഹായം കൊടുക്കാൻ വേണ്ടി കൂടി അവരുടെ പൈസ നീക്കി വെക്കുന്നു എന്നുള്ളത് ഇന്ന് തിരുനാൾ നടത്തുന്നവർ ചെയ്യുന്നു എന്നറിയുമ്പോൾ വല്ലാത്ത അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഒരുപക്ഷെ പടക്കത്തെക്കാളും വെടിക്കെട്ടിനേക്കാളൊക്കെ ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളെ ഇനി നാം പ്രൊമോട്ട് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നതും മനസ്സിലാക്കുന്നതും. തീർച്ചയായിട്ടും നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. സ്നേഹം നിറഞ്ഞവരെ, ഓരോ കൊല്ലം വരുമ്പോഴും എനിക്ക് പേടിയാണ്. കാരണം കഴിഞ്ഞ കൊല്ലം പറഞ്ഞതൊക്കെ അക്ഷരം വിടാതെ ഓർത്തിരിക്കുന്ന മനുഷ്യന്മാരാണ്. അതുകൊണ്ട് വീണ്ടും ഞാൻ ഈ കാഞ്ഞൂരിൻ്റെ മണ്ണി വന്നിട്ട് നീ പണ്ട് പറഞ്ഞ അതേ സാധനം തന്നെയല്ലേ വീണ്ടും ഇറക്കിയത് എന്ന് ചോദിക്കാൻ വേണ്ടിയിരിക്കുന്ന മനുഷ്യരുടെ ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞത് എങ്ങനെ പറയാണ്ടിരിക്കാം, എങ്ങനെ വ്യത്യസ്തമായിട്ട് പറയാം എന്നൊക്കെ ഞാൻ കൂലങ്കഷമായ ആലോചനയിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊന്നും എൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ എന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടാ എല്ലാം കാണുന്നുണ്ടോ നിങ്ങൾ? ഈ സ്റ്റേജിനൊരാട്ടമുണ്ട് ഇല്ലേ? ഞാൻ വിറച്ചിട്ടാടുന്നതല്ല. അപ്പൊ ഞാൻ കയറാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഡീക്കനെ നിങ്ങൾ പരിചയപ്പെട്ടോ? കർണാടകക്കാരനാണ്, ജനിച്ചതും വളർന്നൊക്കെ കർണാടകയിലാണ്. പോകുന്നതിന് മുമ്പ് ഒന്ന് പരിചയപ്പെടണം. ഏതായാലും നമ്മളെക്കാളും കുറച്ചും കൂടി ബോധം പുള്ളിക്കുള്ളതുകൊണ്ട് എന്നോടൊന്ന് പറഞ്ഞു, അച്ഛൻ പേടിക്കരുത്. എന്തുപറ്റി? കയറുമ്പോൾ ചെറിയൊരു ഇളക്കം ഉണ്ടാവും, ബലിപീഠം ചിലപ്പം നനങ്ങും, പതറരുത്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ വീഴുവോ? ഇല്ല, അത്ര ഉറപ്പെനിക്ക് തന്നിട്ടുണ്ടവൻ. ഏതായാലും ഡീക്കൻ കർണാടകയിൽ ജീവിച്ച ഒരാൾ തീർച്ചയായിട്ടും ഈ കാഞ്ഞൂരിൻ്റെ മണ്ണിൽ കുറച്ചു കാലം ഉണ്ടായി. ഇനി തിരിച്ച് കർണാടകയിലേക്ക് പോകുമ്പോൾ വെടിക്കെട്ടിൻ്റെ ഒച്ചയില്ലാണ്ട് ഉറങ്ങാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. എനിവേ എന്നെ ഓർമ്മിപ്പിച്ചു, അച്ഛാ പേടിക്കരുത്. എന്നെ ഈ തിരുനാളിനെ വിളിച്ചത് അല്ലെങ്കിൽ ഈ ദിവസത്തിലേക്ക് വിളിച്ചത് നമ്മുടെ ബെസ്റ്റിനാണ്. ബെസ്റ്റിൻ ഈ ദിവസങ്ങളിലൊക്കെ എന്നെ ഓർപ്പിക്കുകയും വീണ്ടും വീണ്ടൊക്കെ ഫോൺ ചെയ്യുകയും ചെയ്തു. എന്നാലൊരു 5-10 അച്ഛാ എവിടെ എത്തിയെന്ന് ചോദിച്ചു. ഇവനൊന്ന് പറ്റിക്കാലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ നാളെന്നല്ലേ നീ പറഞ്ഞത്, വെള്ളിയാഴ്ച നാളെയല്ലേടാ ബെസ്റ്റിനെ? ഉടനെ ബെസ്റ്റ്, അച്ഛാ എടാ നാളെന്നല്ലേ നീ പറഞ്ഞേ? അച്ഛാ അച്ഛ കളിക്കില്ലേ, അച്ഛൻ നെഞ്ചുവേദന എടുക്കണ്. അപ്പം ഞാൻ പറഞ്ഞടാ പേടിക്കണ്ട, ഞാൻ ചുമ്മാ പറ്റിച്ചതാ. അപ്പോൾ അവൻ പറഞ്ഞ ഡയലോഗ്, അച്ഛാ നെഞ്ചുവേദന എടുക്കണ്, പെട്ടെന്നൊരു പേടിയാണ്, ഒരു ആളലാണ്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഓരോ തരത്തിൽ പേടിയുണ്ട്. കാരണം ഞാൻ പട്ടം കിട്ടിയിട്ട് 6-7 വർഷമായി. ഈ സെബാസ്റ്റ്യൻ ചേട്ടനും ഡോണിനൊക്കെ അറിയാം. ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴും പാട്ട് പാടാൻ നിൽക്കുമ്പോൾ എനിക്ക് ചങ്കിടിപ്പാ. കാരണം ട്രാക്കിനൊത്ത് പാടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇന്ന് എങ്ങനെയൊക്കെ അവരും ഞാനും കൂടി പാടി ഒപ്പിച്ചിട്ടുണ്ട്. വലിയ നന്ദിയുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് പാട്ടിൻ്റെ ഇൻട്രോ വരുമ്പോൾ തന്നെ ഒരു ചങ്കിടിപ്പാണ്. കർത്താവ് ഇത് ടൈമിങ്ങിൽ വീഴുവോ, പിച്ചെവിടെ, ഞാനെവിടെ, ആൾക്കാരെവിടെ, ഒരു പേടിയാണ്. ചില മനുഷ്യർക്ക് പ്രസംഗം പറയാൻ നിൽക്കുമ്പോൾ ചങ്കിടിപ്പാണ്, അല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള പേടികളില്ലാത്ത മനുഷ്യരുണ്ടോ? ഞാൻ വെറുതെ നിങ്ങൾ ഇരുന്ന് മടുത്ത് പോകണ്ടല്ല എന്ന് പറഞ്ഞൊരു എക്സർസൈസായിട്ട് ചോദിക്കുകയാണ്.
ഇരുട്ടിനെ പേടിയുള്ളവരൊന്ന് കൈവെക്കാമോ? താഴത്തേക്ക് നോക്കിയിട്ട് കൈവയ്ക്കാൻ മതി. ഇരുട്ടിനെ പേടിയുള്ളവർ, ഇപ്പം ലൈറ്റ് ഉണ്ട് ഇവിടെ, ഉണ്ട്, ഓക്കെ. പാമ്പിനെ പേടിയുള്ളവരുണ്ടാ? പാമ്പ്, കാര്യം നമ്മുടെ പുണ്യാളം പാമ്പിൻ്റെ ആളല്ല, അത് ഗീവർഗീസാണ്. എന്നാലും പാമ്പിനെ പേടിയുള്ളവരുണ്ടോ? ഉണ്ട്. പാറ്റേനെ പേടിയുള്ളവരുണ്ടോ? നിഴലിനെ പേടിയുള്ളവരുണ്ടോ? സ്വന്തം കണ്ണാടിയിൽ മുഖം നോക്കുമ്പോൾ പേടിക്കുന്നവരുണ്ടോ? ഇല്ല. ഭർത്താവിനെ പേടിയുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഭാര്യയെ പേടിയുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല, മറ്റ് കുഴപ്പിക്കുന്ന ചോദ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഫോബിയ ഇല്ലാത്ത മനുഷ്യരില്ല. ഉയരത്തിനെ പേടി, ആഴത്തിനെ പേടി, ദൂരത്തിനെ പേടി, വേഗതയെ പേടി, പാറ്റയെ പേടി, പല്ലിയെ പേടി, തവളയെ പേടി, വികാരിയച്ഛനെ പേടി, അങ്ങനെ പലതരത്തിലുള്ള പേടികളുള്ള മനുഷ്യരാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. അതായത് പ്രതിപക്ഷത്തിനെ പേടി, ചോദ്യങ്ങളെ പേടി, മാധ്യമങ്ങളെ പേടി, കറുത്ത ഷർട്ടിനെ പേടി, കരിങ്കൊടീനെ പേടി, ഒരു പാരടി പാട്ടിനെ പേടി, അങ്ങനെ എന്തിനൊക്കെയാണ് മനുഷ്യൻ ഇക്കാലഘട്ടത്തിൽ പേടിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി നമ്മുടെ പോലെയല്ല, കുറച്ചങ്ങോട്ട് മാറി ലാറ്റിൻ അമേരിക്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആളുകൾക്ക് പേടി നാളെ രാവിലെ എണീക്കുമ്പോൾ അവരുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോവാന്നാണ്. കാരണം നിന്ന് എണീക്കുമ്പോൾ പിറ്റേന്ന് പ്രസിഡന്റും ഭാര്യ ഇല്ല, ട്രംപ് അടിച്ചുകൊണ്ട് പോവാണ്. ഇനി അടുത്ത ബോംബ് മിസൈലും എങ്ങോട്ട് വീഴുമെന്ന് അറിയാൻ പാടില്ലാണ്ട് പേടിച്ചരണ്ട് നേരം വെളുപ്പിക്കുന്ന ഗാസയിലെ മനുഷ്യരുണ്ട്, പേടിച്ചരണ്ട കുഞ്ഞുങ്ങളുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഓരോ തരത്തിലും പേടിയുള്ള മനുഷ്യരാണ്. രാത്രി സഞ്ചരിക്കാൻ പേടിക്കുന്ന പെൺകുട്ടികളുണ്ട്, അപരിചിതരെ പേടിക്കുന്നവരുണ്ട്, ഒരു ട്രെയിൻ യാത്രയിലെ ബോഗിയിൽ പോലും ഇരിക്കുന്ന അപരിചിതരെ പേടിക്കുന്നവരുണ്ട്. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, ഒട്ടും സേഫല്ലാത്ത ഒരു കാലഘട്ടത്തിൽ പേടിയുടെ, ഭയത്തിൻ്റെ, ഒരുപാട് ഫോബിയകളുടെയൊക്കെ കാലത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്നും ജീവിക്കുന്നത്. എന്നാൽ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാം, ഇവിടെ ജനിച്ചു വീഴുന്ന ഒരു വയസ്സുള്ള കൊച്ചാണെങ്കിൽ പോലും അല്പനേരം കഴിഞ്ഞ് നടക്കുന്ന വെടിക്കെട്ട് അവൻ പേടിക്കൂല. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, പൊട്ടിക്കടാ പൊട്ടിക്ക് എന്ന് പറഞ്ഞ് നിൽക്കുന്ന പിള്ളേരാണ് കാഞ്ഞൂര് ജനിച്ചു വീഴുന്നത്. എനിക്കറിയാം നിങ്ങൾക്ക് ആ പേടിയില്ല. പക്ഷേ പലതരത്തിലുള്ള പേടി നമ്മളുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സെബസ്ത്യാനോസിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തായിരുന്നു? കാണാൻ മിടുക്കനായിരുന്നോ? ആയിരുന്നു. പക്ഷെ ഫോട്ടോ നോക്കുമ്പോൾ സങ്കടം വരും, കാരണം ഊടുപാട് അമ്പാണ് അല്ലേ? കാണാൻ കൊള്ളാവുന്നൊരു പുണ്യാളനാണോ? എന്നാ ഗീവർഗീസിനെയൊക്കെ നോക്കിക്കേ, എന്തൊരു സ്റ്റൈലാണ്, ഒരു റോയൽ സ്റ്റൈൽ സെറ്റപ്പ്, ഒരു ഹോളിവുഡ് ലിയനാർഡോ ഡിക്കാപ്രിയോനൊക്കെ പോലെയൊക്കെ അശ്വാരൂഢനായിട്ട് കുതിരപ്പുറത്തിരിക്കുന്ന ഗീവർഗീസിനെ കാണുമ്പോൾ കൊതി വരും. എന്ത് സ്റ്റൈലിഷാണ് അല്ലേ? നമുക്ക് തൂണുമ്മേൽ ശിമയോൻ എന്ന് പറയുന്ന വിശുദ്ധനുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? ജീവിതകാലം മൊത്തം തൂണിന്റെ മുകളിലായിരുന്നു. എന്താണല്ലേ?
നമുക്ക് പറക്കുന്ന വിശുദ്ധനുണ്ടായിരുന്നു. ആ വിശുദ്ധന്റെ പേരെന്തായിരുന്നു വെച്ചാൽ കുപ്പർത്തീനോ, വിശുദ്ധ കുപ്പർത്തീനോ. അങ്ങനെ പല ടൈപ്പ് വിശുദ്ധരുണ്ട്. എന്നാൽ നിങ്ങൾ ഈ സെബസ്ത്യാനോസിലേക്ക് നോക്കിക്കേ, അയ്യോ പാവം, അവസ്ഥ കാണുമ്പോൾ ഊടുപാട് അമ്പാണ്, വയ്യ, നമുക്ക് ദൈന്യത നിറഞ്ഞൊരു രൂപമാണ് തോന്നുന്നത് അല്ലേ? ഇത്ര പാവം പിടിച്ചൊരു പുണ്യാളൻ. കാരണം എന്തൊരവസ്ഥയാണ്, ഒരു വട്ടം നോക്കുള്ളൂ, പിന്നെ നോക്കാൻ തോന്നൂല. പാഷൻ ഓഫ് the Christ കാണുന്ന അമ്മച്ചിയുടെ അവസ്ഥ പോലെയാണ് അല്ലേ? എങ്കിലും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ നോക്കുമ്പോൾ തോറ്റു നിൽക്കുന്ന ദൈന്യമായിട്ട് നിൽക്കുന്ന രൂപമാണ്. കുരിശിലെ കർത്താവിനെ നോക്കിക്കേ, തൂക്കപ്പെട്ട ഒരു മനുഷ്യനെ പോലെ തൂങ്ങി നിൽക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ വലിയൊരു മെറ്റഫറുകളാണ്. ഇതേ വിശുദ്ധനാണ് ഈ ലോകം ഇരുട്ടിലായി പോയപ്പോ, പഞ്ഞവും പടയും വസന്തയും വസൂരിയും വന്നപ്പോ, ഇനി ഞങ്ങൾക്ക് ആരാണ് അഭയമെന്ന് ആളുകൾ കരഞ്ഞപ്പോ, ഇനി വൈദ്യശാസ്ത്രത്തിനൊന്നും ഈ കാലത്തിന് സുഖപ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ, ഓരോ വീടുകളിലും മനുഷ്യർ പുഴുക്കളെ പോലെ ജീവിച്ച് മരിച്ചപ്പോ നമുക്കൊരു വിശുദ്ധനെ കിട്ടി. നമ്മൾ ആദരവോടെ കൊണ്ടു നടന്നു, നമ്മൾ അമ്പെഴുന്നള്ളിച്ചു. അത്ര മാർക്കും ഉത്തരം കിട്ടാതെ ഇരുട്ടിലായപ്പോയ ഒരു നൂറ്റാണ്ടിന് വിശുദ്ധ സെബസ്ത്യാനോസിനോളം ധൈര്യം കൊടുത്ത, വെളിച്ചം കൊടുത്ത, അത്രയും മനുഷ്യർക്ക് പ്രകാശം കൊടുത്ത കേരളത്തിലൊരു വിശുദ്ധനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടല്ലേ ഇത്ര വർഷം കഴിഞ്ഞിട്ടും കേരളത്തിൽ എവിടെയാണ് അമ്പ് പെരുന്നാൾ ഇല്ലാത്തത്? അത് വിശുദ്ധന്റെ പള്ളിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അമ്പ് തിരുനാൾ നടത്തും. എന്തിനാ? അതൊരു ഓർമ്മയാണ്, അതൊരു നന്ദിയാണ്. ഞങ്ങളുടെ കെട്ടകാലത്ത്, ഞങ്ങൾ നിരാലംബരായ സമയത്ത്, ഞങ്ങൾക്കൊരാശ്രയവുമില്ലാതിരുന്ന സമയത്ത്, ഞങ്ങൾ പുഴുക്കളെ പോലെ മരിച്ചു വീണ സമയത്ത് എൻ്റെ പുണ്യാളാ നീയേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു കടപ്പാടാണ്. ഇത്ര കാലങ്ങൾക്കിപ്പുറവും നമ്മളത് ആദരവോടെ ഓർമ്മയോടെ കൊണ്ടാടുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ പുണ്യാളൻ നമ്മളോട് പറയുന്നത് ഭയമില്ലാത്ത മനുഷ്യരാവുക എന്നുള്ളതാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും വിശ്വാസമുണ്ടായത് ഭയത്തിൽ നിന്നാണ്. ആദ്യകാലത്ത് വെള്ളത്തിനെ പേടി, മഴയെ പേടി, അഗ്നിയെ പേടി, കാറ്റിനെ പേടി, ഇടിമിന്നലിനെ പേടി. അപ്പൊ അവരിവരെയൊക്കെ ആരാധിക്കാൻ തുടങ്ങി. ദൈവത്തെ സൂര്യനായും കാറ്റായും തീയായും ഇടിമിന്നലായും ഒക്കെ ആരാധിക്കാൻ തുടങ്ങി. പേടിയിൽ നിന്നാണ് പലപ്പോഴും വിശ്വാസം പോലും ഉടലെടുത്തത്. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ വിശുദ്ധൻ നമ്മളോട് പറയുന്നത് അമ്പ് കൊണ്ട് മരിക്കാനല്ല. കാരണം അമ്പ് കൊണ്ട് മരിക്കേണ്ട സിറ്റുവേഷൻ ദൈവം സഹായിച്ച് നമുക്ക് ഇപ്പം ഇല്ല. നിങ്ങൾ നോർത്തിലേക്ക് പോയാൽ ചിലപ്പോൾ ബീഫ് കഴിച്ചാൽ മരിക്കുമായിരിക്കും, എനിക്കറിയാൻ പാടില്ല. എങ്കിലും ഇന്നത്തെ കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അമ്പ് കൊള്ളേണ്ട ഗതികേടൊന്നും നമുക്കില്ല. അത്യാവശ്യം വർഗീയതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ മേത്ത് മണ്ണ് വീഴുന്ന പരിപാടിക്കൊന്നും നമ്മൾ നിന്ന് കൊടുക്കൂല. സ്നേഹം നിറഞ്ഞൊരു പിന്നെ എന്താണ് ഈ കാലഘട്ടത്തിൽ ഈ വിശുദ്ധ സെബസ്ത്യാനോസ് പറയുന്നത്? അത് ചോര ചിന്താനല്ല, അത് അമ്പേറ്റു വാങ്ങാനല്ല, രക്തസാക്ഷിയാകാനല്ല. എന്താണ് ഈ കാലഘട്ടത്തിലെ അഭിനവ രക്തസാക്ഷിത്വം? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, ഭയം കൂടാതെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഭയം കൂടാതെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ്. കാരണം ഭയത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നതിൻ്റെ, മനുഷ്യൻ തകർന്നു പോകുന്നതിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ പറ്റുക? ഒരുപക്ഷെ ബൈബിളിൽ ദൈവം ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള വചനം എന്തായിരിക്കും അമ്മച്ചിമാരെ? 365 തവണ ഓരോ ദിവസത്തിനും ഒരെണ്ണം വെച്ചെന്ന രീതിയിൽ ക്യാപ്സൂള് പോലെ ഒരു വചനമുണ്ട് ബൈബിളിൽ. അത് പഴയ നിയമം തൊട്ട് ഇങ്ങോട്ട് പുതിയ നിയമത്തിന്റെ അറ്റം വരെയുണ്ട്. ഏതാണത്? ഭയപ്പെടേണ്ട. ഇത്രയും ഭയപ്പെടേണ്ട പറഞ്ഞിട്ടും പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇത്ര ഭയം? ഇത്രമാത്രം ഭയപ്പെടേണ്ട എന്ന് ഓരോ ദിവസവും പറഞ്ഞു തന്നിട്ടുള്ള വേറെ ഏത് ദൈവമാണുള്ളത്? വേറെ ഏത് വേദപുസ്തകമാണുള്ളത്? സ്നേഹം നിറഞ്ഞവരെ, ഈ ദൈവം നമ്മളോട് പറയുന്നത് നിങ്ങൾ ഭയം കൂടാതെ ജീവിക്കുക എന്നുള്ളതാണ്. വെറും 35 വയസ്സിൽ പൊലിഞ്ഞു പോയൊരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, എന്തിൻ്റെ കേടാണ്? നല്ല തടിമിടുക്കും ആരോഗ്യവും നല്ല സാലറിയും നല്ല സ്ഥാനമാനവും ഉണ്ടായിരുന്ന മനുഷ്യനാണ്. പക്ഷേ ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടം ഇതെല്ലാം നഷ്ടപ്പെട്ടു. ചക്രവർത്തിയുടെ പ്രിയപ്പെട്ടവൻ ചക്രവർത്തിയുടെ വെറുക്കപ്പെട്ടവനായി മാറി. അതുവരെ ഏറ്റവും ഉന്നതനായവൻ ഏറ്റവും വലിയ നികൃഷ്ടനായ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടേണ്ട കുറ്റവാളിയായിട്ട് മാറി. പദവി പോയി, അംഗീകാരം പോയി. എന്നിട്ടും എന്തിനാണ് ഭയം കൂടാതെ നിലകൊണ്ടത്? അമ്പേറ്റിട്ടും മരിച്ചില്ല. അതൊരു ആന്റി ക്ലൈമാക്സ് ആയിരുന്നു. പിന്നെയും ചക്രവർത്തി വരുന്ന വീതിയിൽ വന്നിട്ട് വട്ടം നിന്നു. രാജാവേ, നീ ചെയ്യുന്നത് തെറ്റാണ്. എന്തിന്റെ കേടാണ്? ഭയം കൂടാതെ ജീവിക്കുക. സ്നേഹം നിറഞ്ഞവരെ, എനിക്കും നിങ്ങൾക്കും നമ്മളായിരിക്കുന്നിടങ്ങളിലൊക്കെയും ഭയം കൂടാതെ ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഈ കാലഘട്ടത്തിൽ എങ്ങനെ ഭയം കൂടാതെ ജീവിക്കുക എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ? ബൈബിളിൻ്റെ താളുകളിലൂടെ പോകുമ്പോൾ നമുക്ക് എങ്ങനെ ഭയം മാറ്റിയെടുക്കാം? എനിക്കൊന്ന് പൗലോസ് ശ്ലീഹയാണ് ഏറ്റവും മനോഹരമായ ഉത്തരം പറഞ്ഞത്. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. നിങ്ങൾ ഭയത്തെ അതിജീവിക്കേണ്ടത് എന്തുകൊണ്ടാണ്? സ്നേഹം കൊണ്ടാണ്. ഒരു കുഞ്ഞുദാഹരണം പറയാം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അപരിചിതമായ സ്ഥലങ്ങളിലൂടെ, അപരിചിതരായ മനുഷ്യർക്കിടയിലൂടെ ഒരു ട്രെയിനിലാണ് യാത്ര. രാത്രിയായപ്പോൾ നിങ്ങളുടെ ബോഗിയിൽ നിങ്ങൾ മാത്രം തനിച്ചായി. നിങ്ങളൊരു സ്ത്രീയാണെന്ന് വെറുതെ സങ്കല്പിക്കുക. സ്ഥലം കേരളമാണെന്ന് വെറുതെ ചിന്തിച്ചോളുക. രാത്രിയായപ്പോൾ, അർദ്ധരാത്രിയായപ്പോൾ നിങ്ങളുടെ അതേ കമ്പാർട്ട്മെന്റിൽ അതേ ബോഗിയിൽ അപ്പുറത്ത് അപരിചിതനായ ഒരു പുരുഷൻ വന്നിരുന്നു. ഡിം, തീർന്നില്ലേ? പിന്നെ ഉറങ്ങാൻ പറ്റുമോ? കർത്താവ്, ഇവൻ ആരാണ്? ഇവൻ എന്നെ ഫോട്ടോ എടുക്കുവോ, വീഡിയോ എടുക്കുവോ, എൻ്റെ മേത്ത് കയറി പിടിക്കുവോ, രാത്രി എന്തെങ്കിലും സംഭവിക്കുവോ? പിന്നെ ഉറങ്ങാൻ പറ്റണില്ല അല്ലേ? പേടിയാണ്. പക്ഷെ നിങ്ങൾ വെറുതെ ഇരുന്നിട്ട് ആ അപ്പുറത്തിരിക്കുന്ന ചേട്ടനോട്, ചേട്ടാ എവിടെന്നാ, വീടെവിടെയാ, ഇങ്ങടെ പോണേ? പതുക്കെ ചിലപ്പോൾ ചോദിച്ചു കഴിയുമ്പോൾ ഒരു വീട് തേടി പോകുന്ന, തൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാധു മനുഷ്യനെ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്പുറത്ത് കാണാൻ പറ്റും. ഒരു പക്ഷേ രാവെളുക്കുവോളം നിങ്ങൾക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയൊരു നല്ല കമ്പനി കിട്ടും, ഒരു നല്ല സൗഹൃദം കിട്ടിയെന്ന് വരാം. സ്നേഹത്തിൽ നിന്നാണ്, സ്നേഹത്തിലൂടെയാണ് ഭയമില്ലാതായി മാറുന്നത്. ഈ വിശുദ്ധരൊക്കെ എങ്ങനെ ഇങ്ങനെയായി? ഒരുപക്ഷെ നീറോ ചക്രവർത്തി ആയിരിക്കും ഏറ്റവും കിരാതനമായ മതമർദ്ദനം നടത്തിയത്. അദ്ദേഹത്തിന്റെ കാലത്തിലാണ് പത്രോസും പൗലോസും ഒക്കെ വാളിനിരയായതും തല കീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ടും. ഈ ക്രിസ്ത്യാനികളെ ഇമ്മാതിരി പീഡിപ്പിക്കുമ്പോ, ഉദ്യാനത്തിൽ പന്തമായിട്ട് കത്തിക്കുമ്പോ ഈ നീറോ ഒരു കാര്യം മാത്രം ആഗ്രഹിച്ചിരുന്നുള്ളൂ, ഇതൊക്കെ ചെയ്യുമ്പോ തനിക്കൊരു കിക്ക് കിട്ടും എന്ന് വിചാരിക്കുമ്പോ ഈ പറയുന്ന കത്തിക്കാൻ പോകുമ്പോഴും സിംഹത്തിന് ഇട്ട് കൊടുക്കുമ്പോഴും വാളിനിരയാക്കുമ്പോഴും ഈ അവസാന നേരത്തും ക്രിസ്ത്യാനികളുടെ മുഖത്തുള്ള പുഞ്ചിരി, ഇവന്മാർക്കിത് എന്തിന്റെ കേടാണ്? ഇത്രയൊക്കെ ചെയ്തിട്ടും കലിപ്പില്ല, ദേഷ്യമില്ല, വെറുപ്പില്ല, ഒരു മന്ദസ്മിതം തൂകി മരിക്കുന്ന മനുഷ്യരെ കണ്ടപ്പോ നീറോ വിരളി പിടിച്ചെന്ന് പറയുന്നത്. ഈ ക്രിസ്ത്യാനികളുടെ മരണനേരത്തുമുള്ള പുഞ്ചിരി എന്നെ വിരളി പിടിപ്പിക്കുന്നു എന്നാണ് നീറോ പറഞ്ഞത്. എങ്ങനെയാണ് പേടിയില്ലാതെ ശാന്തമായിട്ട് നിൽക്കാൻ പറ്റുക? എങ്ങനെയാണ് പേടി കൂടാതെ ജീവിക്കാൻ പറ്റുക? സ്നേഹം നിറഞ്ഞവരെ, സ്നേഹിക്കുന്ന മനുഷ്യരായി നിങ്ങൾ മാറാൻ പതിയെ പതിയെ തുടങ്ങുക എന്നുള്ളൊരു ഒറ്റമൂലി മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ പിള്ളേരൊക്കെ വ്ളോഗർമാരാകുന്ന കാലഘട്ടമാണ്. എന്തിനു വേദിനൊക്കെ ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്ന പിള്ളേരുടെ കാലഘട്ടമാണ്. പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. അങ്ങനെ ഒരു പെൺകുട്ടി വന്ന് അപ്പനോട് പറയണം, അപ്പാ, അപ്പൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ നടന്നിട്ട് ബോറടിക്കണം, ഞാനിനി ഒറ്റയ്ക്കൊരു യാത്ര പോവാണ്, ഇച്ചിരി വ്ളോഗിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്, അപ്പൻ എന്നെ എതിർക്കരുത്, ഞാൻ പ്രായപൂത്രിയായി, എന്നെ വിടണം. അപ്പം പറഞ്ഞു, മോള് പൊയ്ക്കോ. അപ്പം തടസ്സം നിന്നില്ലല്ലോ, ഏത് ട്രെയിനിനാ പോകണ്ടേ, എന്നാ ടിക്കറ്റ് എടുക്കണ്ടേ പറഞ്ഞാൽ മതി. അപ്പൻ വിട്ടിരിക്കുന്നു, മോള് ധൈര്യത്തോടെ പൊയ്ക്കോ. മോൾക്കാണെങ്കിൽ ഒടുക്കത്തെ ആവേശവും ധൈര്യവും. എങ്കിലും മോള് പോകാൻ നേരത്ത് അപ്പം പറഞ്ഞു, മോളെ നിന്റെ ആദ്യത്തെ ഒറ്റയ്ക്കുള്ള യാത്രയാണ്, ഒരു ധൈര്യത്തിന് എപ്പോഴെങ്കിലും നിന്റെ ജീവിതത്തിലെ ഏതെങ്കിലും സമയത്ത് നിനക്ക് പേടി തോന്നിയാൽ ദേ ഒരു കവറ് ഞാൻ മടക്കി അങ്ങോട്ട് തരുന്നുണ്ട്, ഇപ്പൊ തുറക്കരുത്, എപ്പോഴെങ്കിലും മോൾക്ക് പേടി തോന്നിയാൽ മാത്രം ഈ എൻവലപ്പ് ഒന്ന് തുറന്ന് നോക്കണം എന്ന് മാത്രം പറഞ്ഞിട്ട് അപ്പൻ ഫുഡും കൊടുത്തു ടിക്കറ്റും കൊടുത്തു സെറ്റാക്കി കൊച്ചിനെ വിട്ടു. അങ്ങനെ കൊച്ച് ഹാഷ് ബാഷ് പരിപാടി, വീഡിയോ എടുക്കുന്നു, വ്ളോഗ് ചെയ്യുന്നു, ഡയലോഗ് അടിക്കുന്നു, പോസ്റ്റ് ഇടുന്നു, ഫോട്ടോ ഇടുന്നു. കൊച്ച് സെറ്റപ്പായിട്ട് യാത്രയൊക്കെ ചെയ്ത് ഇങ്ങനെ യാത്ര പോയി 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 കൊച്ചിന് പരിചയമില്ലാത്ത ഏതൊക്കെ സ്ഥലത്തേക്ക് എത്തി. പരിചയമില്ലാത്ത ഭാഷ സംസാരിക്കുന്ന ആളുകൾ ട്രെയിനിൽ കയറാൻ തുടങ്ങി, ചായ കാപ്പി എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരാൻ തുടങ്ങി, ഫുഡ് കൊടുക്കുന്ന പിള്ളേർ വരാൻ തുടങ്ങി. രാത്രിയൊക്കെ ആയപ്പോൾ എവിടെന്നോ ഒരു പേടി, ആദ്യമായിട്ടാണ് വീട് വിട്ടു നിൽക്കുന്നത്. കൊച്ചിൻ്റെ ചങ്കൊന്നിടിക്കാൻ തുടങ്ങി, ഡും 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 ഡും.
അറിയില്ല, പെട്ടെന്നൊരു പേടി. കൊച്ചിൻ്റെ വ്ളോഗൊക്കെ നിർത്തിയിട്ട് കൊച്ച് ഫോണൊക്കെ എടുത്ത് ആശിച്ചു വെച്ചു, പുതപ്പൊക്കെ ഒന്ന് പിടിച്ചിരുത്തി. എന്നിട്ടും പേടി മാറണില്ല, പിന്നെയും പേടി. ഒന്ന് കിടക്കാനായിട്ട് ചാരിയാലെന്ന് ഓർക്കുമ്പോൾ പിന്നെയും പേടി, ഒരു രക്ഷയില്ലാത്ത പേടി. ഡും ഡും ഇവിടെ കേൾക്കാം നെഞ്ചടിപ്പ്. അങ്ങനെ ഇരുന്നപ്പോൾ ഗതികെട്ട നേരത്ത് കൊച്ച് ഒരു ഗതിയും പരഗതിയില്ലാണ്ട് പതുക്കെ ബാഗിൽ നിന്ന് ആ എൻവലപ്പ് എടുത്തു. അപ്പൻ പേടി വരുമ്പോൾ തുറക്കണമെന്ന് പറഞ്ഞതാണല്ലോ, വല്ല ഒറ്റമൂലിയോ ദൈവവചനോ എന്താണാവോ. കൊച്ച് കവറെടുത്ത് തുറന്നു. മോളെ, അപ്പൻ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിലുണ്ട്, S2, മോളെ യാത്ര ചെയ്യുന്നത് S1. മതി. ആ ഒരൊറ്റ കത്ത് വായിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് കിട്ടുന്നൊരു ആശ്വാസം ഉണ്ടല്ലോ. സ്നേഹം നിറഞ്ഞവരെ, ഇതാണ് ക്രിസ്തു നമുക്ക് തരുന്നത്. നിങ്ങൾ എത്രമേൽ ഭയചകിതരാണോ, എത്രമേൽ സങ്കടപ്പെടുന്ന മനുഷ്യരാണോ, എത്രമേൽ ചിതറിപ്പോയ മനുഷ്യരാണോ, പക്ഷേ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ അവനുണ്ടെന്നേ. ഇതാണ് ഉറപ്പ്. എങ്ങനെ വിശുദ്ധർ ഇത്ര ധൈര്യം കാണിച്ചത്? കൂടെ കർത്താവുണ്ടെന്നേ. കല്ലേറ് കൊണ്ട് മരിക്കുമ്പോഴും സ്തെഫാനോസിന് അറിയാം, കണ്ണുയർത്തി അവൻ കാണുന്നത് സ്വർഗത്തെയാണ്. ഈ കാഴ്ചയും ഈ ഉറപ്പും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കേത് മലയെയും തോൽപ്പിക്കാം, നിങ്ങൾക്കേത് ഫോബിയയെയും തോൽപ്പിക്കാം, ഏത് പേടിനെയും തോൽപ്പിക്കാം. പിന്നെയല്ലേ പാറ്റിയെന്തവളെ. സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് കർത്താവ് കൂടെയുണ്ട്, അവൻ അമരത്തുണ്ടെന്നുള്ളതാണ് എല്ലാ രക്തസാക്ഷികൾക്കും, പ്രത്യേകമായി വിശുദ്ധ സെബസ്ത്യാനോസിനെയും ഭയം കൂടാതെ ജീവിക്കാൻ, നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കാൻ, നിലപാടുകൾ എടുക്കാൻ, നീ ആരടാ എന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടമുണ്ടാക്കി കൊടുത്തത് കൂടെ അവനുണ്ടെന്നുള്ള പ്രതീക്ഷയാണ്, ഉറപ്പാണ്. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് സ്നേഹം കൊണ്ടാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ പേടികളെല്ലാം ഓവർകം ചെയ്യാൻ പോകുന്നത്. അത് ദൈവത്തോടുള്ള സ്നേഹം മാത്രമല്ല, അത് മനുഷ്യരോടുകൂടി വളരേണ്ട ഒരു കുരിശ് പോലെയാണ്. മുകളിലേക്കും വശങ്ങളിലേക്കും, മുകളിലേക്ക് ദൈവത്തിലേക്കും വശങ്ങളിലേക്ക് ആളുകളിലേക്കും പടരുക എന്നുള്ളതാണ് യഥാർത്ഥ ക്രിസ്തീയമായ സ്നേഹം. ലളിതേനറിയോ അമ്മച്ചിമാർക്ക്? ലളിത ഇത്തവണ ഇലക്ഷൻ നിന്ന് ആരുടെങ്കിലും പേരാണോ? അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ പേരാണോ ലളിത? അറിയോ? ഡിസംബർ 17-ാം തീയതി ഒരു ലളിത ഛത്തീസ്ഗഡിൽ നിന്നും കേരളത്തിൽ വന്ന് ട്രെയിൻ ഇറങ്ങി. ലളിതയുടെ കൈ പിടിച്ച് 9ഉം 10ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട്, ആൺകുട്ടികൾ. ലളിത എന്തിനാ വന്നേ? ആരാ ലളിത? ആരാ ഈ ലളിത വന്നത്? 2 ദിവസം മുമ്പ് പാലക്കാട് ആളുകൾ തല്ലിച്ചതച്ചു കൊന്ന രാംനാരായണൻ എന്ന് പറയുന്ന 31 വയസ്സുകാരന്റെ മൃതദേഹം ഏറ്റുവാങ്ങാനാണ്. എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? ഛത്തീസ്ഗഡിൽ നിന്ന് നല്ലൊരു വീട് തനിക്ക് പണിയാനുള്ള പൈസ കിട്ടും, കുറച്ചും കൂടി മെച്ചപ്പെട്ട തൊഴിലവസരം ഉണ്ടാകും, എൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള വകുപ്പ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടും എന്ന് കരുതി പാലക്കാട് ഷോളയാറ് വന്ന് ട്രെയിൻ ഇറങ്ങിയതാണ്. ഇതാണോ ചെയ്ത കുറ്റം? ട്രെയിൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ ചേട്ടന്മാരെ നോക്കുമ്പോൾ ബംഗ്ലാദേശിയുടെ ലുക്ക്, അതിപ്പോ എന്നെ നോക്കിയാലും ഇല്ലേ, ബംഗ്ലാദേശിയുടെ ലുക്ക്.
കാഴ്ചയിൽ മോഷ്ടാവിനെ പോലെ തോന്നി. വിചാരണയില്ല, വിധിയില്ല, തെളിവില്ല, കേസില്ല. 10-15 പേര് കൂടി തല്ലിച്ചതച്ചു കൊന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ 10-15 പേര് കൂടി മോഷ്ടാവെന്ന് തോന്നി, ബംഗ്ലാദേശിയുടെ ലുക്കെന്ന് തോന്നി എന്ന ഒറ്റ കാരണം കൊണ്ട് തല്ലിച്ചതച്ച് കൊന്നത് നമ്മുടെ ക്രിസ്മസിന്റെ ഒരാഴ്ച മുമ്പ് ഡിസംബർ 17-ാം തീയതിയാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ സർജൻ പറഞ്ഞത് ശരീരത്തിൽ ചതവോ മുറിവോ ഇല്ലാത്ത ഒരു ഇഞ്ച് സ്ഥലമില്ല, ഒരവയവമില്ല. 82ഓളം ചതവുകളാണ് ആ മനുഷ്യന്റെ ശരീരത്തിലേറ്റത്. രാംനാരായണൻ, 31 വയസ്സ്. 6 വർഷം മുമ്പാണ് അതേ പാലക്കാട് മധുവെന്ന് പറയുന്ന ആദിവാസി ചെറുപ്പക്കാരനെ ആൾക്കൂട്ടം കൂടി തല്ലിക്കൊന്നത്. ചെയ്ത കുറ്റം എന്താ? മോഷ്ടിച്ചതാ. എന്താ മോഷ്ടിച്ചത്? മാനസിക പ്രശ്നമുള്ള കൊച്ചാ. എന്താ മോഷ്ടിച്ചത്? 2 സവാള, 200 ഗ്രാം മല്ലിപ്പൊടി, 2 കോഴിമുട്ട, ടോർച്ചിലിടുന്ന ബാറ്ററി. വിശന്നിട്ടാടേ. ആ വിശപ്പിന് ഞാനും കൂടി കാരണക്കാരനാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ ലളിത എന്ന് പറയുന്ന അമ്മയോട് നമ്മൾ എന്താ പറയേണ്ടത്? പ്രിയപ്പെട്ട ലളിതേ, ഇതാ ഞങ്ങൾ തല്ലിക്കൊന്ന് ശവമാക്കിയ നിന്റെ ഹസ്ബൻഡിന്റെ ശരീരം എടുത്തുകൊണ്ട് പോകൂ എന്നാണോ? ഗവൺമെന്റ് എന്താ പറയുന്നത്? പ്രിയപ്പെട്ട ലളിതേ, ഞങ്ങൾ തല്ലിക്കൊന്നതിന് പരിഹാരമായിട്ട് ഇതാ 25 ലക്ഷം സ്വീകരിച്ചാലും. എന്തൊരവസ്ഥയാണ്! സ്നേഹം നിറഞ്ഞൊരു ഉത്തരേന്ത്യ അല്ല, ഞാൻ കേരളത്തിലെ കാര്യമാണ് പറഞ്ഞത്. ഇത്തരത്തിൽ മനുഷ്യൻ പുഴുക്കളെപ്പോലെ കാണപ്പെടുന്ന, കശാപ്പ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യസ്നേഹിയായിരിക്കുക, മനുഷ്യപക്ഷത്ത് നിലയുറപ്പിക്കുക എന്നുള്ളത് ഇന്നത്തെ ഒരു വിശുദ്ധന്റെ ധർമ്മമാണ്, അല്ലെങ്കിൽ വിശുദ്ധനെ വിശുദ്ധനാക്കുന്ന കാര്യമാണ്. ഒരു കുഞ്ഞു കഥയും കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ പ്രസംഗം അവസാനിപ്പിക്കാം. കാരണം വെടിക്കെട്ട് കാണാനുള്ളവരുണ്ട്, നിന്ന് കാല് കഴച്ചവരുണ്ട്. ബിരിയാണി എന്ന് പറയുന്ന സന്തോഷ് ചിക്കാനത്തിന്റെ ഒരു കുഞ്ഞു കഥയുണ്ട്. ബിരിയാണി സിനിമയല്ല, ഫുഡല്ല, കഥയാണ്. ഓക്കെ, ഈ കഥയില് കലന്തർ ഹാജി എന്ന് പറയുന്ന സമ്പന്നന്റെ വീട്ടിൽ ജോലി തേടി ഉത്തരേന്ത്യക്കാരനായ ഒരു ഗോപാൽ യാദവ് ചെല്ലുന്നുണ്ട്. ജോലി തേടിയാണ്. അപ്പൊ ജോലി കൊടുക്കുന്നുണ്ട് കലന്തർ ഹാജി. ഒരു വലിയ കുഴി എടുക്കാനാണ്. ഒത്ത നീട്ടവും ഒത്ത വീതിയുള്ള ഒരു ആനക്കുഴി എടുക്കാനാണ് ജോലി. ഈ കുഴി എന്തിനാണെന്നറിയാമോ? കലന്തർ ഹാജിയുടെ വീട്ടിലെ കൊച്ചിന്റെ നിക്കാഹായിരുന്നു കഴിഞ്ഞ ദിവസം. മുമ്പടി സദ്യയും ഒരുപാട് പേരെ വിളിക്കുകയും ചെയ്തു. പക്ഷെ കൊട്ടപ്പടി ഫുഡ് മിച്ചം വന്നു. ഈ ബിരിയാണി കുഴിച്ചു മൂടാനായിട്ട് കുഴിയെടുക്കാനുള്ള ജോലിയാണ് ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈ ഉത്തരേന്ത്യക്കാരനായ ഗോപാൽ യാദവ് വരുന്ന കാര്യം കൂടി പറയാം. അദ്ദേഹത്തിന്റെ നാട്ടിലെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് ബസുമതി റൈസാണ്. ഏറ്റവും വിലപിടിപ്പുള്ളത് ബസുമതി അരിയാണ്. അതുകൊണ്ട് അയാൾക്കൊരു ഓമൽ പെൺകുഞ്ഞുണ്ടായപ്പോ അതിന് പേരിട്ട് ഏറ്റവും നിധി, ഏറ്റവും പ്രഷ്യസ് എന്ന മീനിങ്ങില് ബസുമതി എന്ന് മോൾക്ക് പേരിട്ടു.
ആ ബസുമതി റൈസാണ് അയാൾ കുഴിച്ചിടാൻ പോകുന്നത്. പക്ഷെ കുഴിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി അയാൾ ഓർക്കുകയാണ്. 2 ദിവസം മുമ്പ് ആ മോള് ഏറ്റവും നിധിയെന്നും വിലപിടിപ്പുള്ളതെന്നും അയാൾ കരുതി പേരിട്ട ബസുമതി എന്ന അയാളുടെ മോള് പട്ടിണി കൊണ്ട് വിശപ്പടക്കാനൊന്നുമില്ലാതെ മരിച്ചു. ഇന്ന് ഇയാൾ ഇവിടെ ഇരുന്നിട്ട് ഇത്രയും പേരത്തെ ബിരിയാണി കുഴിച്ചു മൂടാനുള്ള കുഴി എടുത്തുകൊണ്ടിരിക്കുന്നു. ആ ബിരിയാണി കുഴിച്ചിടുമ്പോൾ അയാൾക്ക് മനസ്സിലായി താനീ കുഴിച്ചിടുന്നത് ബസുമതി റൈസല്ല, തൻ്റെ മകളായ ബസുമതിയെ തന്നെയാണ്. സ്നേഹം നിറഞ്ഞവരെ, പട്ടിണിയാണ്. ഈ പട്ടിണി എന്ന് പറയുമ്പോൾ അത് ബിരിയാണി കിട്ടാണ്ടുള്ളോ കുഴിമന്തി കിട്ടാണ്ടുള്ള പട്ടിണിയെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ആ കാലമൊക്കെ പോയി. ഇന്ന് അതിദരിദ്രമുക്ത കേരളം എന്നൊക്കെ പറയപ്പെടുന്ന സ്ഥലമാണ്. ഞാൻ പറയുന്ന പട്ടിണി എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. ഒന്ന് സ്നേഹിക്കപ്പെടാൻ, പരിഗണിക്കപ്പെടാൻ, നാലാളറിയെ ഒന്ന് കൈപിടിക്കാൻ, ഇതെൻ്റെ ഭാര്യയാണെന്ന് അഭിമാനത്തോടെ പറയാൻ, ഒരു നല്ല വാക്ക് കേൾക്കാൻ, ഈ കറി നല്ലതാടി എന്ന് പറയാൻ, ഒരു ഉമ്മ കിട്ടാൻ, ഒരു ഹഗ് കിട്ടാൻ. സ്നേഹം നിറഞ്ഞവരെ, സ്നേഹത്തിന്റെ ദാരിദ്ര്യം പേറുന്ന മനുഷ്യര് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. ഒരു കട്ടിൽ കിടന്നാൽ പോലും ഇത്രയും കാലമായിട്ട് തമ്മിൽ പുണരാത്ത, ചുംബിക്കാത്ത മനുഷ്യരുണ്ട്. പരസ്പരം മിണ്ടാത്ത, ഒരു നല്ല വാക്ക് പറയാത്ത എത്ര മനുഷ്യരുണ്ട്. സ്നേഹത്തിന്റെ ദാരിദ്ര്യമാണ്. നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരുണ്ട്. എത്രയേറെ അർഹതയുണ്ടായിട്ടും ഇത്ര കാലം കഴിഞ്ഞിട്ടും അർഹിക്കുന്ന നീതി, അർഹിക്കുന്ന സ്ഥലം, അർഹിക്കുന്ന സമ്പത്ത്, അർഹിക്കുന്ന ജോലി, പരിഗണന, നീതിയുടെ ദാരിദ്ര്യമല്ലേ? ഇതുപോലെ എത്രയെത്ര ദാരിദ്ര്യം ഇന്നത്തെ സമൂഹത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ, പട്ടിണി മാറ്റുക എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിൽ സ്നേഹത്തിന്റെ ദാരിദ്ര്യം അനുഭവിക്കുന്ന, നീതിയുടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന, പരിഗണനയുടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യർക്കൊക്കെ നിങ്ങൾക്ക് അത്താണിയാകാൻ പറ്റുമോ? സെബസ്ത്യാനോസ് ചോദിക്കുന്ന ചോദ്യമാണത്. അമ്പേക്കാനൊന്നും പോകണ്ട, അതൊന്നും അല്ല നമ്മളോട് ആവശ്യപ്പെടുന്നത്. ചുറ്റും ജീവിക്കുന്ന മനുഷ്യരുടെ ദരിദ്രമായ അവസ്ഥകളിൽ നിങ്ങൾക്കൊരു താങ്ങോ ലേപനമോ നല്ല വാക്കോ സുഖമാണെന്നുള്ളൊരു ചോദ്യമോ ഞാൻ പ്രാർത്ഥിക്കാടി കുഞ്ഞി എന്നുള്ളൊരു വാക്കോ മതി. ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധി. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല, വെറുപ്പിക്കുന്നുമില്ല. വിശുദ്ധൻ നമ്മളോട് പറയുന്നത് നിങ്ങൾ ഭയമില്ലാത്ത കാഞ്ഞൂർക്കാരായിരിക്കുക. അമ്മായിയമ്മനെ ഭയമില്ലെന്നോ അമ്മായിയപ്പനെ ഭയമില്ലെന്നോ കെട്ടിയവനെ ഭയമില്ലെന്നോ അല്ല ഞാൻ പറയുന്നത്. തിന്മയുടെ ശക്തികളെ ഭയക്കാത്ത, അന്യായങ്ങളെ ഭയക്കാത്ത, അസത്യങ്ങളെയും അധാർമികതയെയും ഭയക്കാത്ത മനുഷ്യരായി നിലകൊള്ളുക. ദൈവം കൂടെയുണ്ടെന്നുള്ള ഓർമ്മയുണ്ടാവുക. ദൈവത്തെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് തരത്തിലുള്ള പട്ടിണി അനുഭവിക്കുന്ന നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരെ കൂടി ചേർത്ത് പിടിക്കുന്ന തിരുനാളുകളായിട്ട് മാറുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു 20എങ്കിൽ 20 ഡയാലിസിസ് രോഗികളെ കൂടി ഈ തിരുനാളിന്റെ ഭാഗമാക്കണമെന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഒരു നല്ല തിരുനാൾ എല്ലാ കാലത്തെയും പോലെ കാഞ്ഞൂർക്കാർക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല വെടിക്കെട്ടും നല്ല ഫുഡും നല്ല മേളവും നല്ല പ്രദക്ഷിണവും നിങ്ങൾക്കിനിയും കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്കും എളിയവരായ നമ്മുടെ സഹോദരങ്ങളിലേക്കും കൂടി നീട്ടാൻ മറക്കരുതേ എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം തന്നുകൊണ്ട് എളിമയോടെ നിർത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.